ആമാശയത്തിൽ നിന്ന് ഭക്ഷണം നേരെ ചെറുകുടലിലേക്ക് കടക്കും. ചെറുകുടലിൻ്റെ തുടക്കഭാഗം അറിയപ്പെടുന്നത് പക്വാശയം അല്ലെങ്കിൽ ഡുവോഡിനം എന്നാണ്. പക്വാശയത്തിൽ വെച്ച് ഭക്ഷണത്തിൽ ദഹ പിത്തരസം എന്ന് പറയുന്ന ദഹനരസം കൂടി കലരും. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ കരളാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് പിത്തരസം അല്ലെങ്കിൽ ബൈൽ ജ്യൂസ്. ഈ പിത്തരസം കരൾ ഉൽപ്പാദിപ്പിച്ചിട്ട് പിത്താശയത്തിൽ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിലാണ് സംഭരിച്ച് വെക്കുക. ആവശ്യത്തിനനുസരിച്ചാണ് അത് പക്വാശയത്തിലേക്ക് എത്തുക. പിത്തരസത്തിൽ എൻസൈമുകളൊന്നുമില്ല. ഇത് പക്വാശയ കൊഴുപ്പിനെ ചെറുകണികളാക്കുകയും പി എച്ചിനെ ക്രമീകരിക്കുകയാണ് ചെയ്യുക. നേരത്തെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒരു അസിഡിക് പി എച്ചിൽ നിന്ന് വരുന്ന ഭക്ഷണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ പി എച്ച് ക്രമീകരിക്കുന്നത് ഈ പിത്തരസമാണ്. അപ്പോൾ പിത്തരസം ഭക്ഷണവുമായി കൂടിക്കലരുന്നത് പക്വാശയത്തിൽ വെച്ചാണ്. പക്വാശയം എന്ന് പറയുന്നത് ചെറുകുടലിൻ്റെ തുടക്ക ഭാഗമാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. കരൾ പിത്തരസം ഉൽപ്പാദിപ്പിച്ച് പിത്താശയത്തിൽ സംഭരിച്ചു വെക്കും. പിത്തരസത്തിൽ എൻസൈമുകളൊന്നുമില്ല. കൊഴുപ്പിനെ ചെറുകണികകളാക്കും, അതേപോലെ തന്നെ പി എച്ച് ക്രമീകരിക്കും. ഇനി ഈ പിത്തരസത്തിന് ഒരു ഇളം മഞ്ഞ നിറമാണ് ഉണ്ടാകുക. ഈ ഇളം മഞ്ഞ നിറം നൽകുന്ന വർണ്ണകങ്ങളാണ് ബിലിറുബിനും ബിലിവേർഡിനും. ബിലിറുബിൻ, ബിലിവേർഡിൻ എന്നീ വർണ്ണകങ്ങളാണ് പിത്തരസത്തിന് ഇളം മഞ്ഞ നിറം നൽകുന്നത്. പക്വാശയത്തിൽ വെച്ച് ഭക്ഷണത്തിലേക്ക് കലരുന്ന മറ്റൊരു ദഹനരസമാണ് പാൻക്രിയാറ്റിക് ജ്യൂസ് അല്ലെങ്കിൽ ആഗ്നേയരസം. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസാണ്. ഈ പാൻക്രിയാറ്റിക് ജ്യൂസിലുള്ള എൻസൈമുകളാണ് pancreatic amylase, trypsin, pancreatic lipase. അതിൽ പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ ഭാഗികമായിട്ട് ദഹിപ്പിക്കും, ട്രിപ്സിൻ പ്രോട്ടീനുകളെ ഭാഗികമായി ദഹിപ്പിക്കും, ലിപ്പേസുകൾ കൊഴുപ്പിനെ പൂർണ്ണമായും ദഹിപ്പിച്ച് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി മാറ്റും. കൊഴുപ്പിൻ്റെ ലഘുഘടകമാണ് ഫാറ്റി ആസിഡും ഗ്ലിസറോളും. ആ ഒരു രൂപത്തിലാണ് കൊഴുപ്പ് ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുക. അപ്പോൾ പക്വാശയത്തിൽ വെച്ച് ഭക്ഷണവുമായി കൂടിക്കലരുന്ന മറ്റൊരു ദഹനരസമാണ് പാൻക്രിയാറ്റിക് ജ്യൂസ് അല്ലെങ്കിൽ ആഗ്നേയരസം. ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. പാൻക്രിയാസിനെ കുറിച്ച് നമ്മൾ ഹോർമോണുകൾ എന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പാൻക്രിയാറ്റിക് ജ്യൂസിലെ എൻസൈമുകളാണ് pancreatic amylase, pancreatic lipase, trypsin. അതിൽ പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ ഭാഗികമായി ദഹിപ്പിക്കും, ട്രിപ്സിൻ പ്രോട്ടീനെ ഭാഗികമായി ദഹിപ്പിക്കും, പാൻക്രിയാറ്റിക് ലിപ്പേസ് കൊഴുപ്പിനെ പൂർണ്ണമായും ദഹിപ്പിച്ച് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റും. S C R T based ആയിട്ടാണ് ബയോളജി ടോപ്പിക് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒട്ടുമിക്കതും നമ്മൾ കവർ ചെയ്ത വീഡിയോയിൽ പറഞ്ഞി വീഡിയോയിൽ ഉൾപ്പെട്ട ഫാക്റ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ കണ്ട ആർക്കും അതൊരു നഷ്ടമായി തീരില്ല. ഇപ്പോൾ ഓഫീസ് അറ്റൻഡ് എക്സാമിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഓഫീസ് അറ്റൻഡ് എക്സാമിൻ്റെ ചില ക്വസ്റ്റ്യൻസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ദഹനവ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ തൊട്ട് മുമ്പത്തെ പാർട്ടിൽ ദഹനവ്യവസ്ഥ ദഹനവ്യവസ്ഥയുടെ പാർട്ടിൽ പറയുന്നുണ്ട് ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതെന്ന്. വായിൽ നിന്ന് ഭക്ഷണം നേരെ ഗ്രസനിയിലേക്കാണ് പോവുക. അപ്പോൾ ഗ്രസനിയിൽ വെച്ചിട്ട് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് തടയുന്നത്, ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്ന ഭാഗം എപ്പിഗ്ലോട്ടിസ്, ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാ ഉൾപ്പെടാത്തതേത്? മുൻപുള്ള വീഡിയോയിൽ ജീവിത രോഗങ്ങൾ എന്നൊരു ടോപ്പിക് വെച്ചിട്ട് തന്നെ വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ സാംക്രമിക രോഗങ്ങൾ അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ പറയുന്നുണ്ട്, ജീവിതശൈലി രോഗങ്ങൾ പറയുന്നുണ്ട്, ജനിതക രോഗങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരിക ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തതേത് എന്ന് ചോദിച്ചാൽ ഹീമോഫീലിയ ആണ് ആൻസർ വരിക. ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്, നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ അത് പറയുന്നുണ്ട്. ഇനി ശരിയായ ജോഡി കണ്ടെത്തുക. അതേ വീഡിയോ രോഗങ്ങൾ എന്ന് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ അതും പറയുന്നുണ്ട്. Leptospira, H I V, mycobacterium, filarial വിര രോഗങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ക്ഷയം, ഡിഫ്തീരിയ, എയ്ഡ്സ്, മന്ത്. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞത്. ഓപ്ഷൻ എ ലെപ്റ്റോസ്പൈറ ക്ഷയം. ആ വീഡിയോ കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ ആ രോഗങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗം അറിയുന്നവർക്കറിയാം. ലെപ്റ്റോസ്പൈറയുടെ രോഗം ക്ഷയമല്ല, എലിപ്പനിയാണ്. H I V H I V എന്ന് പറയുന്ന രോഗകാരി പരത്തുന്ന രോഗം ഡിഫ്തീരിയ അല്ല, എയ്ഡ്സ് ആണ്. മൈക്കോബാക്ടീരിയം മൈക്കോബാക്ടീരിയം പരത്തുന്ന രോഗം എയ്ഡ്സ് അല്ല, ക്ഷയമാണ്. ഫൈലേറിയൽ വിര മന്ത്, അതാണ് കറക്റ്റ് ജോഡി. ഇനി മറ്റൊന്ന്, മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ത്വക്കിലെ ക്യാൻ ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിൻ്റെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. ഇത് ജനിതകശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നതാണ്. അതും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ എക്സ്ട്രാ റീഡിങ്ങിനുള്ള ഭാഗം അങ്ങനെ തന്നെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് പ്രസ്താവന ഒന്ന്, മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. അത് ശരിയാണ്. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. പ്രസ്താവന തെറ്റാണ്. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ ഒൻപതിലെ ജീൻ തകരാറ് മൂലമാണ് ഉണ്ടാകുന്നത്. ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം ഉണ്ടാകുന്നത് അൽഷിമേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഒന്ന് എ ഒന്ന് ശരി, രണ്ട് തെറ്റ്. അതാണ് കറക്റ്റ് ആൻസർ, ഒന്ന് ശരി, രണ്ട് തെറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കും അതൊരു നഷ്ടമാവില്ല. S C R T based ആയതുകൊണ്ട് തന്നെ ഇതുവരെ വന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം അതുമായി ബന്ധപ്പെട്ടുള്ളതാണ്.